എൻ്റെ പേര് വർഷ, ഞാൻ വടകരയിലാണ് സ്വദേശം. ഞാനിവിടെ H S A maths rank ലിസ്റ്റിൽ ഇരുപത്തിരണ്ടാം റാങ്ക് നേടിയിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഡയറക്ഷനിൽ അതിനുള്ള പങ്ക് ഭയ- വളരെ വലുതാണ്. ഇവിടുത്തെ ക്ലാസ്, ഇവിടുത്തെ ഷെജി സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് അതിനെന്നെ ഏഹ്, പ്രാപ്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ക്ലാസ്സുകളും ഒക്കെ ഇവിടുത്തെ ടീച്ചേഴ്സിനോട് എല്ലാവരോടും തന്നെ ഇതിനുള്ള നന്ദി അറിയിക്കുന്നു. എച്ച് എസ് എയുടെ നോട്ടിഫിക്കേഷൻ വന്നത് എൻ്റെ ബി എഡ് റിസൾട്ട് വെയിറ്റിംഗ് ആയ സമയത്താണ്. അപ്പം എച്ച് എസ് എ പഠിക്കാൻ വേണ്ടിയിട്ട് എവിടെ ചേരും എന്നുള്ളതിന് പ്രത്യേകിച്ചൊരു ഓപ്ഷൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പം ആദ്യം തന്നെ മുന്നിലേക്ക് വന്ന് ഡയറക്ഷൻ എന്നുള്ളതാണ്. ഞാൻ മുമ്പോട്ട് ഒരു ബാങ്ക് കോച്ചിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അതിൽ ഞാൻ പ്രിപ്പയർ ഞാൻ എൻ്റെ ഒരു കുറവ് കൊണ്ടാണ് അത് കിട്ടാത്തത്. പക്ഷെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ ചൂസ് ചെയ്യേണ്ട ഡയറക്ഷൻ്റെ പേര് തന്നെയായിരുന്നു എച്ച് എസ് എ കോച്ചിങ്ങിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഡയറക്റ്റായി ഇവിടെ വന്ന് ചേർന്നു. അതിനുവേണ്ടി നോട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ള നോട്ട്സും കാര്യങ്ങളും. അത് ഫോളോ ചെയ്ത് പഠിച്ചു. എനിക്ക് ഈ റാങ്കിലേക്ക് എത്താൻ സാധിച്ചു. ഇനി അടുത്ത എച്ച് എസ് എക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകളോടായിട്ട് പറയാൻ വേണ്ടിയിട്ട്, ഒന്നും ആലോചിക്കേണ്ട, നിങ്ങൾ എച്ച് എസ് എക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ, ഡയറക്റ്റായിട്ട് ഡയറക്ഷനിലേക്ക് വന്നാൽ മതി. ഇവിടെ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്, നിങ്ങൾ പഠിക്കാൻ വില്ലിങ് ആണെങ്കിൽ ഇവിടുത്തെ ക്ലാസ്സുകൾ നിങ്ങളെ റാങ്കിലേക്ക് എത്തിക്കും എന്നുള്ളതിന് മുൻകാലങ്ങളിലുള്ള വിജയങ്ങൾ തന്നെ നോക്കിയാൽ തന്നെ ഗ്യാരണ്ടിയാണ്.